കണ്ടോ, ഇത് നമ്മൾ ശരിക്കും നമ്മുടെ വെള്ളരി പോലെ തന്നെ ഉണ്ടല്ലേ. നമ്മുടെ കോർജറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വെജിറ്റബിൾ ആട്ടോ. എന്തായാലും ഓണമൊക്കെ അല്ലേ, അപ്പൊ വെള്ളരി കാണുമ്പോൾ നല്ല സന്തോഷം. ടെസ്കോയിലും ടെൻസിലൊക്കെ ഇരിക്കുന്നതാണ്, പക്ഷെ പച്ച കളറിൽ കാണാറ്. ഇത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നിട്ട് അവരുടെ വീട്ടിലുണ്ടായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് കുറേ കൊണ്ടുവന്നായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഒരെണ്ണമെടുത്ത് മോര് കൂട്ടാൻ വെച്ച്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ശരിക്കും നമ്മുടെ വെള്ളരിയൊക്കെ കറി വെക്കണ പോലെ കേട്ടോ. അപ്പോൾ ഇന്ന് മോര് കൂട്ടാൻ വെക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് കിട്ടുന്നവരല്ലെങ്കിൽ പച്ച വെച്ചാലും സെയിം ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഇത് കാണുമ്പോൾ പക്ഷെ നമുക്ക് ശരിക്കും വെള്ളരി പോലെ കണ്ട ഉള്ളിൽ കായൊക്കെ ഉണ്ട്, ഉള്ളിലെ ഭാഗം പിന്നെ തൊണ്ടിന് നല്ല കട്ടിയാട്ടോ. അപ്പോൾ ഇവർ ബേക്കൊക്കെ ചെയ്യുവാന്ന് പറഞ്ഞേ, പക്ഷെ അവർ തൊണ്ടേപ്പാടൊക്കെയാണ് ബേക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. ഞാൻ നല്ല സ്കിന്നും കട്ട് ചെയ്ത് കളഞ്ഞു, ഉള്ളിലെ ചോറും കളഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ കുമ്പളങ്ങയൊക്കെ അരിയില്ലേ മോര് കറിക്ക് വേണ്ടിയിട്ട്, അതുപോലെ അങ്ങ് നുറുക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ച കഷ്ണത്തിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും നുള്ളു മുളക് പൊടിയും രണ്ട് പച്ചമുളക്, രണ്ടല്ല കേട്ടോ, ഞാനൊരു 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഉപ്പ് കൂട്ടിയിട്ടൊന്ന് വേവിക്കാൻ വെക്കാൻ. അത് പോകുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചുകൊണ്ട് വരാം കേട്ടോ. തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ചൊരു നുള്ളു ജീരകം കൂടി ഇടേ. ജീരകം ഇടും, മുളക് ഓൾറെഡി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ വേണമെങ്കിൽ ഇച്ചിരി പച്ചമുളകും കൂടി ഇട്ട് പറഞ്ഞാൽ അരക്കണമെങ്കിൽ അരക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് നല്ല മെഴുക്ക് പോലെ അരച്ചിട്ട് പിന്നെ യോഗട്ടും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ മോര് കൂട്ടാൻ സെറ്റ്. അപ്പോൾ നമ്മുടെ കഷ്ണം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ തേങ്ങ അരച്ച് ഞാൻ പറഞ്ഞില്ല ജീരകം ഇട്ടൊന്ന് അരച്ചിട്ട് ചേർക്കുകയാണെ. നമ്മളിതേ നല്ല സാൽമണും കൂടെ അപ്പുറത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട്. സാൽമൺ വറുക്കുമ്പോഴേ തൊലിയോടുകൂടി വറുക്കണേ, സ്കിന്നോടുകൂടി ചെതമ്പൽ മാത്രം കളഞ്ഞിട്ട്, അപ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ മിക്സിങ് കൂടെ ഒന്ന് കഴുകി ഒഴിച്ചേക്കാം. അപ്പോൾ തേങ്ങ ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കട്ടിയുള്ള യോഗട്ടിന് ഒന്ന് സ്പൂണും കൊണ്ടൊന്ന് ഉടച്ചോളൂ കേട്ടോ. അതിനും കൂടി അങ്ങ് ഇട്ടിട്ട് പിന്നെ തീ അണയ്ക്കാൻ പോകണേ. ഞാൻ തീ അണച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ആവി കയറ്റിയാൽ മതി കേട്ടോ. കാരണം തേങ്ങയും കൂടെ ഉള്ളതുകൊണ്ട് യോഗട്ട് ഇട്ടുമ്പോൾ ചിലപ്പോൾ പിരിയുമല്ലോ. എന്നിട്ട് നമ്മൾ കുറച്ച് കാച്ചി ഒഴിക്കണം കേട്ടോ. കാച്ചി ഒഴിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, ഉണക്കമുളകും കടുകും ഉലുവയും പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും രണ്ട് പച്ചമുളകും കൂടി. എനിക്ക് ഇച്ചിരി എരിവ് കുറവായിട്ട് തോന്നി, അപ്പോൾ അതും കൂടി ഇട്ട് ഒരു തുള്ളി കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ടിട്ട് അപ്പോൾ ഒരു കളർ വരും നമ്മുടെ മോര് കൂട്ടാൻ. അങ്ങനെ നമ്മുടെ മോര് കൂട്ടാൻ കണ്ടോ, നല്ല തേങ്ങ അരച്ചിട്ടിട്ട് നല്ല അത് വറ്റൽമുളകൊക്കെ ചാലിച്ചിട്ട് മോര് കൂട്ടാൻ കേട്ടോ. കണ്ടാ കഷ്ണം കണ്ടു കഴിഞ്ഞാൽ കുമ്പളങ്ങ കഷ്ണം എന്നല്ലേ പറയുള്ളൂ നോക്കിയേ. അതും നമ്മുടെ സാൽമൺ വറുത്തതും പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയ കുറച്ച് അച്ചിങ്ങയും കായും കൂടെയും ഇത് ചെയ്തുകൊണ്ട് കേട്ടോ, മെഴുക്ക് പുരട്ടിയാക്കിയതുകൊണ്ട്. സൂപ്പർ. കൂടെ കുറച്ച് മീനും മെഴുക്ക് പുരട്ടി.